പുഷ്യ, അതായത് പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാര് അത്യന്തം കരുത്തുള്ളവരായിരിക്കും. അതുപോലെ ശാസ്ത്രീയമായ ചിന്താഗതിയുള്ളവർ, അതായത് ലോജിക്കലി ചിന്തിച്ചിട്ട് മാത്രമേ ഇവർ മുന്നോട്ട് പോവുകയുള്ളൂ. കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും കൂട്ടുകാർക്കും പൂയ നക്ഷത്രക്കാർ വിശ്വസ്തരായിരിക്കും. പക്ഷെ അമിത ചിന്ത അപകടമാക്കുകയേ ചെയ്യുള്ളൂ. പൂയ നക്ഷത്രക്കാർ വ്യക്തിപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് തന്നെ അത് ചെയ്തു തീർക്കാൻ ശ്രമിക്കാറുണ്ട്. പൂയ നക്ഷത്രക്കാരുടെ സന്തോഷം അവർ പക്ഷെ വെളിയിൽ കാണിച്ചു എന്ന് വരില്ല. പക്ഷെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അതിര് കടക്കുന്ന തരത്തിൽ വളരെ സന്തോഷം കൂടുതലായിരിക്കും. ഏപ്രിൽ 2, 12, 20, 27 ഈ ദിവസങ്ങളിൽ ജോലിക്ക് ഉയർച്ച സാധ്യത വളരെ കൂടുതലാണ്. ഈ ദിവസങ്ങളിൽ മാത്രമല്ല, പൊതുവെ ഏപ്രിലിൽ നിങ്ങൾക്ക് ജോലി സാധ്യതയും അതിൻ്റെ ഉയർച്ചയും വളരെ കൂടുതലാണ്. ഏപ്രിൽ 8, 17, 25 കരിയറിൽ സുപ്രധാനമായിട്ടുള്ള ഒരു വഴിത്തിരിവായിരിക്കും. അതുകൊണ്ട് കഠിനമായിട്ട് തന്നെ പ്രയത്നിക്കേണ്ടി വരും. നിലവിലെ ജോലിയിലും ബിസിനസ്സിലും ചെറിയ മാറ്റങ്ങൾ വരാൻ ഇടയുണ്ട്. കമ്പനികളിൽ സ്റ്റാഫ് മാറ്റങ്ങൾ അല്ലെങ്കിൽ സ്റ്റാഫിനെ പിരിച്ചുവിടൽ അതെല്ലാം നിങ്ങൾക്ക് ബാധിച്ചേക്കും. പുതിയ അവസരങ്ങൾ തേടിത്തുടങ്ങുന്നത് നല്ലതായിരിക്കും. ബിസിനസ്സുകാർ മാറ്റങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ലാഭം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ 5, 13, 22 സാമ്പത്തികമായി കൂടുതൽ ഗുണകരമായിട്ടുള്ള ദിവസങ്ങളാണ്. ഏപ്രിൽ 9, 18, 26 ചെലവുകൾ നിയന്ത്രിക്കുക. ഈ ദിവസങ്ങളിൽ മാത്രമല്ല, ഏപ്രിലിൽ പരമാവധി നിങ്ങൾ ചെലവാക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. വായ്പ എടുത്തവർ, കടം വാങ്ങിയവർ ഇവർക്കെല്ലാം തിരിച്ചടികൾ ഉണ്ടാവും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക, മുൻകരുതൽ എടുക്കുക. കുടുംബത്തിൽ ചെലവുകൾ കൂടും. അതിനാൽ വരുമാനവും ബാക്കിയുള്ള വേണ്ടാത്ത ചെലവും മാനേജ് ചെയ്യുക. ഏപ്രിൽ 4, 10, 21 ആരോഗ്യം മെച്ചപ്പെടുത്തേണ്ട ദിവസങ്ങളാണ്. ഈ 3 ദിവസം മാത്രമല്ല, ഏപ്രിലിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തേണ്ട ഒരു മാസം തന്നെയാണ്. തലവേദന, നെഞ്ചുവേദന, മാനസിക സമ്മർദ്ദം ഇതെല്ലാം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ആവശ്യത്തിന് വിശ്രമിക്കുക. എന്നാൽ ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നതും നിങ്ങൾക്കിപ്പോൾ ഗുണമേ ചെയ്യുകയുള്ളൂ. ഭക്ഷണശീലം നന്നാക്കണം. രാത്രി 7:30-ക്ക് ശേഷം ഭക്ഷണം കഴിക്കരുത്. അത് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഏപ്രിലിൽ ഉണ്ടാക്കും. ചെറിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സൂക്ഷ്മത പാലിക്കുക. യാത്രയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഏപ്രിൽ 6, 15, 24 ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള സമയമാണ്. പരമാവധി ഏപ്രിൽ 15-ാം തീയതി, 16-ാം തീയതി അത്യാവശ്യം ഏപ്രിൽ എല്ലാ മാസവും കുടുംബത്തിൽ മാത്രം ചെലവഴിക്കുക എന്ന് വെച്ച് ലീവ് എടുത്ത് വീട്ടിലിരിക്കണം എന്നല്ല.
തിരിച്ചു വരുമ്പോൾ കുടുംബക്കാരോടൊപ്പം സമയം ചെലവഴിക്കുക. കുടുംബ ബന്ധങ്ങൾ നല്ലവണ്ണം മുന്നോട്ട് പോകുമ്പോൾ ചെറിയ തർക്കങ്ങളുണ്ടാവാം, പക്ഷെ അത് പരിഹരിക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങൾക്ക് പലപ്പോഴും ക്ഷമയുണ്ടാവില്ല. അത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹിതരായവർക്ക് പങ്കാളിയുമായി നല്ലൊരു വിശ്വാസം ഉണ്ടാവണം. കാരണം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടോ എന്നുള്ള ഒരു സംശയം എന്തായാലും പങ്കാളികൾക്ക് വരും. ആ സംശയം കൂടിക്കൂടിയേ വരുള്ളൂ. അത് നിങ്ങൾക്ക് കുടുംബ ബന്ധത്തിൽ നല്ല പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ആദ്യം തന്നെ സംസാരിക്കുക, പരസ്പരം വിശ്വാസം പുലർത്തുക. സത്യം എന്താ വെച്ചാൽ അത് പരസ്പരം പറയുക. ഒരു ബന്ധത്തിൽ തീരുമാനമെടുക്കുമ്പോൾ ധൈര്യത്തോടെയും അളന്നും മാത്രം മുന്നോട്ട് പോവുക. പ്രണയ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ പ്രതീക്ഷിക്കാം. അത് നല്ലതുമാവാം മോശവുമാവാം. പച്ച, നീല, വെള്ള എന്നീ വസ്ത്രങ്ങൾ ധരിക്കുക. ധനലാഭം ഉണ്ടാവും. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ തൊഴുക. പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ ആ ക്ഷേത്രത്തിൻ്റെ ആലിൻ ചുവട്ടിൽ വിശ്രമിക്കുക. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങളാരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങളാരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.